നമസ്കാരം. 2025 ഫെബ്രുവരി 6 ഇന്നും തുടർന്നങ്ങോട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാന ബജറ്റ് നാളെ, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാന ബജറ്റ് നാളെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും വയനാടിന് പുനരധിവാസത്തിന് ഊന്നൽ നൽകിയും ജനക്ഷേമ ബജറ്റുകളുടെ പട്ടികയിൽ പെടുത്താനും ധനമന്ത്രിയുടെ ശ്രമം. അധിക വിഭവ സമാഹരണം ലക്ഷ്യമിട്ട് ജനങ്ങൾക്കുള്ള ഫീസും പിഴയും കൂട്ടിയേക്കും. സിഎംഡിആർഎഫിന് പുറമെ ഓരോ പദ്ധതികൾക്കുമായ പ്രത്യേക സഹായങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ കടുത്ത നടപടികളിലേക്ക് കടക്കില്ല ധനമന്ത്രി. കഴിഞ്ഞ നാല് ബജറ്റുകളിലും ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്ത കെ.എൻ. ബാലഗോപാൽ ഇത്തവണ അതിന് പരിഹാരം കണ്ടേക്കും. പ്രകടന പത്രികയിലെ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കില്ലെങ്കിലും 100 മുതൽ 200 രൂപ വരെയുള്ള വർധനവാണ് ധനമന്ത്രിയുടെ പരിഗണനയിലുള്ളത് എന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനുള്ള പ്രഖ്യാപനങ്ങളും ഇടം പിടിക്കും. പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുമ്പോൾ തന്നെ മസ്റ്ററിംഗ് ഉറപ്പാക്കുന്നതും ഉണ്ടാകും. അധിക വരുമാനത്തിനായി മോട്ടോർ വാഹന നികുതി, ഭൂനികുതി എന്നിവയ്ക്കുമേൽ സെസ്, സേവനങ്ങൾക്കു ഫീസും പിഴയും ഏർപ്പെടുത്തിയേക്കും. പുതുതലമുറ വ്യവസായങ്ങൾക്കായുള്ള പ്രഖ്യാപനങ്ങളും ഇടം.